നമസ്കാരമുണ്ട്. സ്ത്രീകളുള്ളിടത്ത് സ്ത്രീ പീഡനം ഉണ്ടാവും. ഇത് എന്റെ വാക്കുകളല്ല കേട്ടോ, മുൻ മുഖ്യമന്ത്രിയായ ഇ കെ നായനാരുടെ ഒരു പ്രസ്താവനയാണ്. നായനാർ നിയമസഭയിൽ തന്നെ ഇത് പറഞ്ഞത്. പൊതുവെ രസികപ്രിയൻ എന്നറിയപ്പെടുന്ന നായനാര് സ്ത്രീ പീഡനത്തെക്കുറിച്ച് അന്ന് ഏതോ ആളുകൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞത് ഇതാണ്: എടോ, സ്ത്രീ ഉള്ളിടത്തൊക്കെ സ്ത്രീ പീഡനം ഉണ്ടാവും, അത് പതിവല്ലേ, ലോകമുള്ള കാലം മുഴുവൻ അത് ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അങ്ങനെ വെച്ചാൽ ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് കേൾക്കുന്ന ഈ സ്ത്രീ പീഡനം ഇപ്പോൾ കേരളത്തിൽ വലിയൊരു ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഈ ചർച്ച രാഹുൽ മാങ്കൂട്ടത്തിന്റെ എം എൽ എ സ്ഥാനം തെറിപ്പിക്കും എന്നുള്ളത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. കാരണം ഈ വി ഡി സതീശനാണ് ഈ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിനും ഉൾപ്പെടെയുള്ള ഒരു യുവനിരയെ വാർത്തെടുത്ത് കൊണ്ടുവന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനെ വലിച്ച് താഴെയിട്ട് ഭരണം പിടിക്കാൻ വേണ്ടി തന്നെയുള്ള കോൺഗ്രസിന്റെ ഈ പുറപ്പാടില് പട നയിക്കാൻ വേണ്ടി യുവ കേസരികളെ മുന്നിൽ നിർത്തി വി ഡി സതീശൻ ചില കളികളൊക്കെയാണ് കളിക്കേണ്ടായേ. അപ്പോ ഈ യുവ കേസരികളെ ഇടക്കാലം കൊണ്ട് ചില മലക്കമറിയിൽ മറിഞ്ഞു എന്നാ ഇപ്പൊ കേൾക്കണേ. അതായത് കേരളത്തിന്റെ ചുമതലയുള്ള എ ഐ സി സിയുടെ വർക്കിംഗ് ജനറൽ സെക്രട്ടറിയായ കെ സി വേണുഗോപാലുമായി ഇവരൊരു പാലം അങ്ങോട്ടേക്ക് ഇട്ടു. ഈ പാലം അങ്ങോട്ടേക്ക് ഇട്ടതിന്റെ ഒരു പ്രധാന ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ കോൺഗ്രസിന് ഭരണം കിട്ടിക്കഴിഞ്ഞാൽ വി ഡി സതീശനെ വെട്ടി കെ സി വേണുഗോപാല് അങ്ങോട്ട് മുഖ്യമന്ത്രിയാവാം. കുറെ കാലമായിട്ടുള്ള ഒരു ആഗ്രഹമാണേ. അപ്പൊ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും അങ്ങനെ പല ആളുകളും ഒരു ചുരുങ്ങിയതൊരു മൂന്നാല് പേരെങ്കിലും നല്ല സിൽക്കിന്റെ കുപ്പായം അടിപ്പിച്ചു വെച്ചിട്ടുണ്ടേ. സിൽക്കിന്റെ കുപ്പായം എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കേണ്ട, മുഖ്യമന്ത്രി കുപ്പായം. ഈ കുപ്പായം വേണുഗോപാലും അടിച്ചിട്ടുണ്ട്. അപ്പൊ വേണുഗോപാലും തുന്നി വെച്ചേക്കണ ഈ കുപ്പായം ഒന്ന് ഇടാൻ വേണ്ടിയിട്ട് വേണുഗോപാൽ ഒരു ചില കളികളൊക്കെ നടത്തി. അങ്ങനെയാണ് ഈ സതീശൻ പക്ഷത്ത് നിന്നും നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനെയും ഷാഫി പറമ്പിനെയും ഉൾപ്പെടെയുള്ള ചില ആളുകളെ അങ്ങോട്ട് അടർത്തി മാറ്റിയെടുത്തത്. ഇത് സതീശൻ മണത്തറിഞ്ഞു. അങ്ങനെ ഏത് വിധേനയും ഇവരെ എങ്ങനെ ഒന്ന് കൈകാര്യം ചെയ്യേണ്ടു എന്ന് നിരീക്ഷിച്ചിരിക്കുമ്പോഴാണ് വി ഡി സതീശൻ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ഗോൾ അടിക്കാനൊരു അവസരം കിട്ടിയേക്കണേ. എന്നാൽ പിന്നെ ഒട്ടും താമസിക്കേണ്ട എന്ന് വിചാരിച്ചു K P C C president Sunny ജോസഫിനെ വിളിച്ചു. ദാ ഇങ്ങനെ ഒരു വിഷയം വന്നു കിട്ടിയിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നമുക്ക് ഭരണം പിടിക്കാനുള്ള ഒരു അവസരം സംജാതമായിരിക്കുന്ന ഈ ഈ കാലഘട്ടത്തിൽ പിണറായി വിജയന്റെ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന ഈ സമയത്ത് നമ്മുടെ ഇടയിൽ നിന്ന് ഇങ്ങനെ ഒരാളൊരു സ്ത്രീ പീഡന കേസുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ഒരു കാരണവശാലും നമുക്ക് അവരെ അങ്ങനെ ന്യായീകരിക്കേണ്ട ആവശ്യമില്ല. പണ്ട് തീവ്രത കുറഞ്ഞ പീഡനം എന്നൊക്കെ പറഞ്ഞ് ഈ സി പി എം സഖാക്കളെ എ കെ ബാലനും ശ്രീമതി ടീച്ചറും ഒക്കെ ന്യായീകരിച്ച് കൂടെ നിർത്തിയ പോലെ നമ്മൾ ആ പീഡനത്തിന്റെ തീവ്രത അളക്കാൻ നിൽക്കണ്ട, തീവ്രതയുള്ള ശക്തിയായ പീഡനം തന്നെ നടന്നേക്കണേ എന്ന് നിരീക്ഷിച്ച് ഈ ആളെ അങ്ങോട്ട് പുറത്തേക്കാക്കാം. അങ്ങനെയാകുമ്പോൾ യാതൊരു തരത്തിലുള്ള ന്യായീകരണങ്ങളും പറയാതെ തട്ടാമുട്ടി മുട്ടായുക്തി ഒന്നും പറയാതെ രാഹുൽ മാങ്കൂട്ടത്തിനെ നമ്മൾ പുറത്താക്കുമ്പോൾ കോൺഗ്രസിന്റെ പ്രതിച്ഛായ കുറെ കൂടി വർദ്ധിക്കും. കാരണം ന്യായത്തിന്റെ പക്ഷത്ത് നിൽക്കണോ കോൺഗ്രസ് എന്നുള്ള ഒരു ധാരണ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെ ഗുരുതി കൊടുത്ത് അല്ലെങ്കിൽ ആ ഗുരുതിയുടെ പിൻബലത്തിൽ നമുക്ക് ജയിച്ചു കയറി വരാൻ പറ്റും എന്ന് Satheesan K P C C president അങ്ങോട്ട് ധരിപ്പിക്കുകയുണ്ടായി. ഓ, എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ, എന്നാലും പേരിന് ഒന്ന് കെ സി വേണുഗോപാലിനെ വിളിക്കണമല്ലോ, കേരളത്തിന്റെ ചുമതലയുള്ള എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി ആണല്ലോ. അപ്പൊ വിളിച്ചു വിളിച്ചു കഴിഞ്ഞപ്പോ കെ സി വേണുഗോപാലിന്റെ അപകടം പിടികിട്ടി. കാരണം ഇനി ഞാൻ പറഞ്ഞിട്ട് ഈ രാഹുലിനെ മാറ്റിയെന്ന് വേണ്ട എന്നൊരു കാര്യം ചെയ്യാ, നിങ്ങൾ കേരളത്തിൽ തന്നെ ഇതങ്ങോട്ട് തീരുമാനിക്കുക, എന്നോട് ചോദിക്കേണ്ട. കാരണം കേരളത്തിൽ നടന്ന കാര്യമാണല്ലോ. ഇപ്പൊ ഇവിടെ ഡൽഹിയിൽ ഇരിക്കണ ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ ഏത് പെണ്ണിനെ എവിടെ വെച്ച് എപ്പോഴും എങ്ങനെ പീഡിപ്പിച്ചെന്നൊന്നും. അപ്പൊ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ എന്നെ കേരളത്തിലാണ് കൂടി ആലോചിച്ച് തീരുമാനിക്കുക എന്ന് പറഞ്ഞു.
അങ്ങനെ തീരുമാനം ടപ്പേന്നുണ്ടായി. എന്തായാലും ഈ യൂത്ത് കോൺഗ്രസ് സ്ഥാനത്ത് നിന്ന്, അതായത് കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് ആ സ്ഥാനത്ത് നിന്ന് അങ്ങോട്ട് ക്ലീൻ ആയിട്ട് വെട്ടി അങ്ങോട്ട് മാറ്റി. ഇനിയിപ്പോ വേറൊരു കടമയും കൂടി നിൽക്കുന്നുണ്ട്. അതായത് പാലക്കാട് എം എൽ എ ആണല്ലോ രാഹുൽ മാങ്കൂട്ടത്തില്. കെ പി സി സിയുടെ പ്രസിഡന്റായ സണ്ണി ജോസഫും വി ഡി സതീശനും കൂടി രാഹുൽ മാങ്കൂട്ടത്തിന് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുമ്പോൾ അത് വലിയ കാര്യമില്ല. കാരണം സംഘടനാ സ്ഥാനമാണല്ലോ, അത് നോമിനേറ്റ് ചെയ്യപ്പെട്ട സ്ഥാനമാണ്. എന്നാൽ ജനങ്ങൾ തെരഞ്ഞെടുത്ത എം എൽ എ സ്ഥാനം കൂടി അങ്ങോട്ട് വേണ്ടാന്ന് വെക്കുമ്പോൾ, രാജിവെക്കുമ്പോൾ മാത്രമേ കെ പി സി സിയും കേരളത്തിലെ കോൺഗ്രസ്സുകാരും എല്ലാവരും ഒരുമിച്ച് നിന്ന് ന്യായയുക്തമായ ഒരു തീരുമാനം എടുത്തു എന്ന് പറയാൻ പറ്റുള്ളൂ. അതായത് പെണ്ണുങ്ങളെ പീഡിപ്പിക്കുന്നവനെ സ്ത്രീ പീഡകന്മാരെ ഒന്നും കോൺഗ്രസ് വച്ച് ഉറപ്പിക്കില്ല. ഇത് സി പി എം അല്ല, പിണറായിയുടെ പാർട്ടിയല്ല, എ കെ ബാലന്റെ ശ്രീമതി ടീച്ചറിന്റെ തീവ്രത അളക്കുന്ന ഉപകരണം ഞങ്ങളുടെ കയ്യിലില്ല. ഞങ്ങൾ ആ തീവ്രത കണക്കിലെടുത്തേക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ എം എൽ എ സ്ഥാനം വരെ വലിച്ചെറിഞ്ഞ് കാട്ടിക്കളയണു, രാഹുൽ മാങ്കൂട്ടത്തിനെ ചവിട്ടി പുറത്താക്കണു എന്നൊരു പ്രതീതി വരുത്തണം എന്നുണ്ടെങ്കിൽ എം എൽ എ സ്ഥാനം കൂടി കളയണം. അതിനുവേണ്ടി കൃത്യമായിട്ട് കരുക്കൾ നീക്കി വി ഡി സതീശനും സണ്ണി ജോസഫ് കൂടി ഒരു തീരുമാനം എടുത്തു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ രാജിവെപ്പിക്കും. ഏതാണ്ട് ഇന്ന് വൈകുന്നേരത്തോടു കൂടി, ഇല്ലെങ്കിൽ സൂക്ഷം നാളെ കാലത്ത് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലെ കുളിച്ചു തൊഴുതു വന്നിട്ട് രാജിവെക്കും എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കാൻ വേണ്ടി ഇപ്പോ ഷാഫി പറമ്പിൽ മാത്രമേ ഉള്ളൂ എന്നറിയണത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കുകയാണെങ്കിൽ ഡി സി സി നിന്ന് കൂട്ട രാജി ഉണ്ടാവും എന്ന് പറഞ്ഞൊരു ഭീഷണി കെ പി സി സിയുടെ ഭാഗത്തേക്ക് ഉയർത്തിയിട്ടുണ്ടെന്ന് അറിയണേ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് എം എൽ എ സ്ഥാനം നഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ ഡി സി സിന്ന് കൂട്ട രാജി ഉണ്ടാവും. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭരണം പിടിക്കാമെന്ന് കണക്കാക്കി വി ഡി സതീശനും ഉൾപ്പെടെയുള്ള മുഖ്യമന്ത്രി കുപ്പായം അടിച്ചു വയ്ക്കേണ്ട ആളുകൾ എല്ലാവരും നിരാശരാക്കിക്കൊണ്ട് ഡി സി സി എന്ന് കൂട്ടരാജി ഉണ്ടാവണമെങ്കിൽ പിണറായി വിജയൻ വീണ്ടും ത്രീ പോയിന്റ് സീറോ ആവർത്തിച്ച് ഭരണത്തിൽ വരും. വി ഡി സതീശനും ബാക്കി എല്ലാവരും പരിയും പുറത്ത് കയറി ഇരിക്കേണ്ടതായിട്ട് വരും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഷാഫി പറമ്പിൽ മുന്നറിയിപ്പ് കൊടുത്തേക്കണേ എന്നറിയണം. അതെന്താവും എന്നുള്ളത് അറിയില്ല. എന്തായാലും എം എൽ എ സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ട് രാജിവെപ്പിക്കണം എന്ന നിലയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഇനി ഈ വിഷയത്തിൽ എന്താ നടക്കുക എന്നുള്ളത് കണ്ടറിയണം. എന്നാലും രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചുകൊണ്ട് ആരും മുന്നോട്ട് വരുന്നില്ല. പ്രത്യേകിച്ച് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള എല്ലാ മുതിർന്ന നേതാക്കളും രാഹുൽ രാജിവെച്ചേ പറ്റൂ എന്ന് പറയുമ്പോൾ ഇനി രാഹുലിനെ പിടിച്ചു നിൽക്കാനായിട്ട് വലിയ കച്ചിത്തിരുമ്പൊന്നുമില്ല. ആ കൂടി രാഹുലിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഷാഫി പറമ്പിൽ മാത്രമേ ഉള്ളൂ. എന്തായാലും ഇനി ഇക്കാര്യത്തിൽ എന്താ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.